വള്ളിവട്ടം ഗവൺമെന്റ് യു.പി. സ്കൂളിൽ ശതാബ്ദി ആഘോഷത്തിന്റെ ഭാഗമായി ലോഗോ പ്രകാശനം നടന്നു. സംസ്ഥാന ബാലതാര പുരസ്കാര ജേതാവ് മാസ്റ്റർ ഡാവിഞ്ചി വെള്ളാങ്കല്ലൂർ ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതി ചെയർമാൻ സുജന ബാബുവിന് നൽകിക്കൊണ്ട് ലോഗോ പ്രകാശനം നിർവഹിച്ചു.
അപ്പോൾ പാപ്പൻ പറഞ്ഞു, വള്ളിവട്ടത്ത് പരിപാടിയുണ്ട്, അപ്പോൾ എന്തായാലും ഉച്ചയ്ക്ക് പോകണം പറഞ്ഞു. അപ്പോൾ ഞാൻ വന്നു. എന്തായാലും സന്തോഷം എല്ലാവരും കണ്ടതിൽ. പിന്നെ ഈ ലോഗോ വരച്ചത് അടിപൊളിയായിട്ടുണ്ട്. എല്ലാവരും വരച്ചത് ഞാനിവിടെ കണ്ടു. അപ്പോൾ എല്ലാവരും എല്ലാവരുടെ കഴിവിന് വർക്കൗട്ട് ചെയ്യുക, എല്ലാവരും ഹാർഡ് വർക്ക് ചെയ്യുക, ഇത്രയും പറയാനുള്ളൂ. ഞാനത്ര ഇതൊന്നും ആയിട്ടൊന്നുമില്ല, ഞാൻ എല്ലാവരും തുടക്കം. അപ്പോൾ എല്ലാവരും ഹാർഡ് വർക്ക് ചെയ്യുക, ഇത്രയും പറയാനുള്ളൂ. സന്തോഷം.
PTA president F V Joshi അധ്യക്ഷത വഹിച്ചു. സ്കൂളിലെ ആറാം ക്ലാസ് വിദ്യാർത്ഥിനി അശ്വതി സുരേഷ് വരച്ച ചിത്രമാണ് ലോഗോയായി തെരഞ്ഞെടുത്തത്. പ്രധാന അധ്യാപിക സി ബി ബീന, സംഘാടക സമിതി അംഗങ്ങളായ P K Ashokan, T R Rajesh, Shanmughan, K S Baby, A C Bhaskaran, S K Rajan, E S Rajan, K S Mohanan, Satheesh, V V Ismail, Vijitha Baiju, Keerthana എന്നിവർ സംസാരിച്ചു.